പിന്നെ നീ പറഞ്ഞ നാട്ടുകാർ വിശ്വസിക്കുമോ?
വിശ്വസിക്കും പിള്ളേച്ചാ. ആ ചെവി ഇങ്ങടുതാ.
വേണ്ട വേണ്ട, നീ കടിച്ചു പറിക്കും.
എന്നാ പിന്നെ ഞാൻ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
അല്ല വേണ്ട, ചെവി തരാം.
വാ.
ആ, ഞാൻ ഷൂട്ടിന് പോയ സമയത്താണ് ആ, മാമുക്കോയ അങ്കിളിനെ സുധീഷ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മൾ ആ ചെറിയ ആ ഒരു പ്രായത്തിൽ അവരെ സിനിമയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയായിരിക്കും.
ഇടപെടാന്ന് പൊട്ടി, അത്രേ സ്വാഭാവികം.
ആ, കുറച്ച് കുറച്ച് സംസാരിച്ച് ആ, മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു.
ഇവിടെ നല്ല ചാകരയാണല്ലോ, നല്ല ഉരുപ്പടികൾ കുറെ വന്നിറങ്ങിയിട്ടുണ്ട്.
ഇതൊന്നും മറ്റേ കേസല്ല, എല്ലാം കുടുംബത്തിൽ പറഞ്ഞവരാ. ആവേശത്തിൽ കയറി പിടിച്ച് കൂടുതൽ കുഴപ്പമുണ്ടാക്കല്ലേ സാറേ.
അതെന്താ, നമ്മൾ കുടുംബത്തിൽ പറഞ്ഞവർ തന്നെയല്ലേ?
കുടുംബത്തില ആര്? ഹംസക്കയാ?
പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. പിന്നെ ആ, എൻ്റെ അടുത്ത് പറഞ്ഞു, "ഏ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത്.
പേര് കേട്ടാലേ അറിയാം നീ സംസ്കാരമില്ലാത്ത കുടുംബമാന്ന്. അങ്ങനെ കിടന്ന വൃത്തികെട്ട നാറി അവൻ്റെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ട് വന്ന്.
സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾ?
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഉണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.